കലാഭവൻ മണി സമ്മാനിച്ച വാഹനം ഇനി വായനാ വണ്ടി. ചാലക്കുടി വി ആർ പുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരാണ് ഉപയോഗിക്കാതെ കിടന്ന സ്കൂൾ വണ്ടിയെ തുറന്ന ലൈബ്രറിയാക്കി മാറ്റിയത്. മലയാളത്തിന്റെ മഹാ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്കായി വായനാ വണ്ടി സ്കൂളിന് സമർപ്പിച്ചു. ഏഴ് ദിവസമായി ചാലക്കുടി ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിൽ നടന്ന വി ആർ പുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിൽ പുസ്തകപ്പയറ്റ് പ്രോജക്ടിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ വായനാ വണ്ടിയൊരുക്കി സ്കൂളിന് സമർപ്പിച്ചത്. ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കലാഭവൻ മണി വർഷങ്ങൾക്ക് മുൻപ് വിദ്യാലയത്തിന് സമർപ്പിച്ചതാണ് ഈ വാഹനം. വാഹനത്തിന്റെ തുടർ ചിലവുകൾ പി ടി എ കമ്മിറ്റി തന്നെ കണ്ടെത്തണമെന്നാണ് സർക്കാർ നിർദ്ദേശം. തുടക്കത്തിൽ ഇതിനാവശ്യമായ ചിലവുകൾ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയിരുന്നുവെങ്കിലും ഇത് ഓഡിറ്റ് വിഭാഗം തടഞ്ഞിരുന്നു. തുടർന്ന് പി ടി എ നേരിട്ട് ഫണ്ട് കണ്ടെത്തി പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ഡ്രൈവറുടെ വേതനം, ഇന്ധനം, അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ ഭാരിച്ച ചിലവുകൾ കണ്ടെത്താൻ പി ടി എ കമ്മിറ്റിക്ക് കഴിയാതെ വരികയും വാഹനം ഓടിക്കാതെ കിടക്കുന്നതിനാൽ തുരുമ്പെടുത്ത് നശിച്ചു പോവുകയുമാണ്. ഇവിടെ നടന്നു വന്ന എൻ എസ് എസ് ക്യാമ്പിൽ പുസ്തകമൊരുക്കൽ എന്ന പ്രവർത്തനത്തിനിടെയാണ് ഉപയോഗിക്കാതെ കിടന്ന ഈ വാഹനം കുട്ടികളുടെയും പ്രോഗ്രാം ഓഫീസർ വിജീഷ് ലാൽ മാഷിന്റെയും ശ്രദ്ധയിൽപ്പെട്ടത്. പുസ്തകമൊരുക്കൽ എന്ന പ്രവർത്തനത്തിന് ഈ വാഹനം ഉപയോഗപ്പെടുത്തി. ഇത് ഈ വിദ്യാലയത്തിന് സമർപ്പിക്കുന്ന കാര്യം ജനപ്രതിനിധികളോടും സ്കൂൾ പി ടി എ ഭാരവാഹികളോടും സംസാരിച്ചതിനെ തുടർന്ന് എല്ലാവരും ഈ ആശയത്തെ അംഗീകരിക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾ തന്നെ വാഹനവും അതിനോട് ചേർന്ന സ്ഥലവും വൃത്തിയാക്കിയും കഴിയാവുന്ന വിധം മനോഹരമാക്കിയും വായനാ വണ്ടിക്ക് രൂപം നൽകി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ടി ഡി എലിസബത്ത് അധ്യക്ഷയായി. MEDIA TIME, Chalakudy.